ആരാപ്പത്? പെരേന്ന് കിട്ടി ഇറങ്ങാൻ നിൽക്കുക, അപ്പ തുടങ്ങും വാപ്പാന്റെ വിളി ഉമ്മാന്റെ വിളി, വല്ലാത്തൊരവസ്ഥ. ഹലോ, ആ എന്താണ്? ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ വാപ്പാനോട് പോകാൻ പറയും, പോയി നോക്കാൻ പറഞ്ഞാളി. ഏട്ടന്റെ പെരയിലൊരു പണി, പെരന്റെ പണി നടക്കുന്നുണ്ടെന്ന് വിചാരിച്ചാൽ ഞാൻ അങ്ങനെ അതിന്റെ ബാക്കിൽ നടക്കുക. ഞാനിവിടെ ചോലയ്ക്ക് ഇറങ്ങിയതാ. പൊന്നാരമ്മേ ചെക്കന്മാരൊക്കെ ആയിട്ട് ചോലയ്ക്ക് കുളിക്കാൻ വരുന്നുണ്ട് പറഞ്ഞു. ഞാൻ അതിനും വേണ്ടി ഇറങ്ങിയതാണ്. ഇന്നെ കൊണ്ട് ഏതായാലും ഇപ്പം ആവൂല. നിങ്ങളെന്താ ചെയ്തോളി. ഞാൻ വരൂല പറഞ്ഞാൽ വരൂല, ഉറപ്പായിട്ടും വരൂല. പോകാൻ വെച്ച് പോയാ ഇവിടുന്ന്. ഇല്ല. ഔ എവിടെ വരൊക്കെ ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞിട്ട് കോപ്പ് ഒറ്റ ഒന്നും ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഏതാ അടുപ്പിലാണോ? രാവിലെ വരാ രാവിലെ വരാ അറിയും. ഏലും വലിയ ചേല ചേലക്ക് രാവിലെ തന്നെ. ഹലോ, ഈ അവിടെ കുഞ്ഞാപ്പൂനെയും കാണില്ല, അബൂനെയും കാണില്ല, അവനെയും കാണില്ല, മറ്റവനെയും കാണില്ല. ഞാൻ എപ്പോ വന്ന് നിൽക്കണ്ടെങ്ങായി ചോലയിൽ? ഞാൻ വാപ്പാനും ഉമ്മാനും മൊത്തത്തിൽ വെറുപ്പിച്ചാണ്ട് പോന്നാപ്പത്. തന്ത ഇനിയിപ്പം വിളിച്ചാണ്ട് ഇങ്ങനെ ചൊറ കൊടുക്കും. നിങ്ങൾ വരുന്നുണ്ട് വരും എങ്ങനെ? ഞാനിവിടെ ചോലയിൽ എത്തിയെന്നേ. അന്നാ വേഗം വരി, ഞങ്ങളെ കാത്തിക്ക അവിടെ. ഓപ്പ് ഇതാ. ഔ, ഞാൻ ദാസം വരുന്നുണ്ട്. ഓന്റെ ഒടുക്കത്തെ ഉപദേശം ഉണ്ടാവും. ബാപ്പാന്റെ അടുത്ത് ഓരോന്നും ഇങ്ങോട്ട് കേട്ടിട്ട് വരുന്നൊരു മനുഷ്യനെ അങ്ങോട്ട് വെറുപ്പിക്കാനായിട്ട് മുങ്ങാനും പറ്റില്ലല്ലോ. ഏയ്
എന്താ ഇവിടെ?
ഞാൻ ഒന്ന് ഞാൻ ചെക്കന്മാരെ കുളിക്കാൻ വേണ്ടിട്ട് വരാറുണ്ട് നമ്മ കമ്പനീസേ.
തന്നെ എന്താ പാടിപ്പോ?
ഓലെ കാത്തു നിൽക്കാം.
പണിക്കൊന്നും പോയില്ലേ?
പണിയൊക്കെ ഉണ്ടല്ലോ, പണിക്ക് ഒരു
എന്താ അവിടെ തേടി മുടിയൊക്കെ കഴിഞ്ഞാൽ വെട്ടി നന്നായി നടന്നൂടെ?
അതിപ്പത്തെ ട്രെൻഡ് ഇപ്പൊ നിങ്ങൾക്ക്
എന്ത് ട്രെൻഡ്? അതിന് വാപ്പ എന്നും പറയണ്ടല്ലോ എന്നോട് ഇങ്ങനെ.
നിങ്ങൾ ഈ വാപ്പാന്റെ വർത്താനം കേട്ടാണ് എന്നോട് വർത്താനത്തിന് പറയുന്നത്. അതാ ഞാൻ നിങ്ങളെ കണ്ടപ്പോ തന്നെ ദേഷ്യം.
കുട്ടികളോട് നമുക്ക് പറയാൻ പറ്റൂലേ?
എന്ത് കുട്ടികളോട്? അപ്പൊ നിങ്ങൾക്ക് കുട്ടികളും മക്കളൊന്നും ഇല്ലേ?
കുട്ടികളും മക്കളും ഇല്ലേണ്ടല്ല, നിങ്ങൾ ഇങ്ങനെ നടക്കും, നമുക്കൊരു വേദനല്ലേ?
കുടുംബത്തിൽ എത്ര ഉണ്ട് ഇങ്ങനെ നടക്കണേ?
ആയിക്കോട്ടെ സാറല്ലേ, പോട്ടെ.
നിങ്ങൾ ബാപ്പ എന്തെങ്കിലും നിങ്ങളോടാണ്ട് എഴുന്നള്ളിക്കും, എന്നിട്ട് അത് വന്നിട്ട് എന്നോട്
ഞാനേ അത് പോട്ടെ, മക്കളോട് പറഞ്ഞല്ലേ സാറില്ല. ഞാനേ ഒരു വൈക്ക് വരെ പോവാണ്.
ബാപ്പാ എവിടുന്നുണ്ട്? അപ്പൊ
ഞാൻ അങ്ങാടി നിന്നുണ്ടാണ്. ഞാൻ അവിടെ
ബാപ്പല്ലേ പലതും പറയും, ബാപ്പാന്റെ നോക്കണ്ട. ഇപ്പത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഞങ്ങൾക്ക് ഞങ്ങളേതായ ചില വൈബുകൾ.
വൈബൊക്കെ നല്ലതാണ്. വീട്ടിലെ മാതാപിതാക്കളെ വിട്ടാനുള്ള ഈ വൈബൊക്കെ നിർത്തി.
അതിന് നിന്റെ മാതാപിതാക്കളെ കാര്യത്തിന് നിങ്ങൾ എന്തിനാ ഇടങ്ങാറാണ്?
ഈ ചൂടാവണ്ട, ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞെന്ന് ആലോചിച്ചാൽ അന്ന് സങ്കടപ്പെടരുത് കേട്ടോ. നമ്മൾ ഇനി ഒരു തെറ്റ് വേണ്ട. ഞാൻ പോട്ടെ.
നിങ്ങളെ കുടുംബത്തിൽ നിങ്ങൾ നടക്കണമെന്നില്ല.
എല്ലാവരെയും അവസ്ഥ തന്നെയാണ്.
ഇന്നെ മാത്രം നന്നാക്കണം. ഇവിടെ സ്ഥിരമുള്ള പരിപാടിയാണ്. അയലക്കത്തെ കുട്ടികൾ നന്നായാലും കേടുന്നാലും എല്ലാവർക്കും പ്രശ്നം. നമ്മൾ ഇന്നെ നന്നാക്കാൻ നടക്കുക.
ആയിക്കോട്ടെ, ഞാനേ പോവാ കേട്ടോ.
ആയിക്കോട്ടെ എന്നാല്. ആ.
ഒന്ന് ആലോചിച്ചോണ്ട് കേട്ടോ.
ആയിക്കോട്ടെ, അത് പ്രശ്നമില്ല, ഞാനാണ് സഹിച്ചോളാം. നിങ്ങൾ നിങ്ങളെ കുടുംബത്തിലുള്ളവരെ നന്നാക്കിക്കോളി.
ആയിക്കോട്ടെ എന്നാൽ.
എന്നാ വിട്ടോളി. അല്ല, ഇപ്പത്തെ പുതിയൊരു സമ്പ്രദായമാണ്, നമ്മളെങ്ങനെ നന്നാക്കാൻ നടക്കുക കുറെ ആൾക്കാർ. ഓലെ കുടുംബത്തിലുള്ള ഒരു കേടറിന് ഒരു പ്രശ്നമില്ല. ഓലക്കമല ഏർപ്പാട്. ഈ പന്നികൾ അവിടെ പോയി കിടക്കുക. പാർശ്വനെ ഇന്നും വന്നിട്ടില്ല ഓനെ. അവിടെ ഇപ്പൊ പണിക്കാരൊന്നും കാണുന്നില്ലല്ലോ. ഇല്ലാന്ന് തോന്നുന്നുണ്ടല്ലോ ഇപ്പൊ. ഒന്ന് വിളിച്ചു നോക്കാം. ഇത് മക്കളെ നമ്മളെ തലേക്കാക്കിയോണ്ട് ഒക്കെ ഇപ്പൊ ഞാൻ നോക്കണം. വല്ലാത്തൊരു കഥയാണ്. ഇനിയിപ്പോ എൻ്റെ നമ്പർ എവിടെ ഇത്? ആ സലീമേ, ആ കമ്മനാണ് പൊന്നാരെ സലീമ, എനിക്ക് പറ്റാത്ത ഈ ഇങ്ങോട്ട് പറയണ്ട, ഇങ്ങോട്ടുള്ള വർത്താനം എൻ്റെ വേണ്ട, ഇങ്ങോട്ട് ഇജ്ജ് പറയണ്ടാന്ന്. നിങ്ങൾക്ക് ഞാൻ വർത്താനം പറഞ്ഞാൽ എൻ്റെ അടുത്ത് കയറും. കമ്മൂനെ തോട്ടത്തിൽ കമ്മൂനെ എനിക്ക് ശരിക്കും അറിയണാണ് കേട്ടോ. എൻ്റെ പ്രഷർ കൂടി എന്നെ പിടിച്ചാൽ കിട്ടൂല. എന്നെ ഏൽപ്പിച്ചിട്ട് 1.5 കൊല്ലമായി ചങ്ങായി ഈ പണി. എൻ്റെ മോനെ വിളിച്ചാണ്ട് മനുഷ്യനോട് നിൽക്കാൻ വേറെ നിൽക്കാനുള്ള ഒഴിവ് കിട്ടണില്ല. എനിക്ക് പോയി തീർച്ചു തരാൻ പറ്റുന്നുണ്ടെങ്കിൽ പറഞ്ഞാ ചെയ്. അല്ല ഇങ്ങോട്ട് പറയണ്ടാന്ന് ഞാൻ എന്നോട് പറഞ്ഞ അങ്ങോട്ട് കേട്ടാ മതി. ഞാൻ എന്നോട് പലവട്ടം പറഞ്ഞു പറ്റാത്ത പണി ഏൽക്കരുതെന്ന്. പൊന്നാര സലീമെ വന്നാണ്ട് തീർത്തുണ്ടാ. ഇന്ന കോയക്കുട്ടിനെ പീടിക തെരഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇവിടെ രാവിലെ വന്ന് സുബിയാൻ കൊടുത്തോ വന്ന് ഇരിക്കുന്നുണ്ട് ഇവിടെ. ഇജ്ജു എൻ്റെ പണിക്കാരും ഇങ്ങോട്ട് പണ്ടാറടക്കുന്നു പറഞ്ഞിട്ട്. ആ വേഗം വന്നോ, ഞാൻ ഇവിടെ കാത്തുക്കുണ്ട്. അന്നെ കാണാതെ എന്ത് കമ്മു പുറത്ത് പോണ കാര്യമില്ല. എനിക്കൊന്നും ഇതിന്റെ തീരുമാനം അറിയണം. മര്യാദക്കിട്ട് വന്നൂട്. ആന്ന് എന്റെ പറമ്പിലില്ല ഞാൻ കേട്ടു വാ. പണ്ടാറക്കാരൻ വന്നിട്ട് കാണും. ഞാൻ ഉത്തർച്ചി കേൾക്കാൻ. ഞാൻ വന്നിട്ടേ പരിപാടി നടക്കുള്ളൂ. ഞാൻ പൈപ്പൊക്കെ തുറന്നിട്ട് പോയിനോ? ആ നന്നാക്കിയില്ല. ഇതാണ് തുറന്നു വെച്ചിട്ടില്ല. ഒറ്റ ഒന്നിനും ആവശ്യത്തിന് കിട്ടൂല. തിന്നാൻ നേരത്തെ ഒക്കപ്പാടം അങ്ങോട്ട് മറ്റേ പൊഴിഞ്ഞു കൂടും, പോയി മക്കളും കൂടണമാതിരി.
പണിക്ക് ഒറ്റൊന്നിനും കിട്ടൂല. അല്ലെങ്കിലും വളർത്തിയിട്ട് കാര്യമില്ല ഈ കാലത്ത്. MDMും കഞ്ചാവും മറ്റുള്ള സാധനങ്ങളും ഇങ്ങനെ അടിച്ച് കയറ്റിയല്ലേ. ഇതിൻ്റെ ഇടയ്ക്ക് ഈ വയന്ന സലീമിനെ ഏൽപ്പിച്ചാണ്ട് അതൊന്നായിട്ട് അടുപ്പിലായി ചെയ്ത് ഓൻ്റെ വിളിക്ക് ഉത്തരം ഞാൻ കൊടുക്കണം. വിളിച്ചിങ്ങനെ ചൂടാകുക തന്തനോട് തളനോടും. ജമീലാൻ്റെ ചൂടാല് വേറെ. ജമീലാണെങ്കിലോ പണ്ടൊരാൾ പറഞ്ഞ മാതിരി കണ്ണോപ്പറേഷൻ കഴിഞ്ഞാണ് മൂലക്കൽ. എന്നിട്ട് ഇതിനൊക്കെയുള്ള മറുപടി ഇപ്പം ഞാൻ പറയണു. മനുഷ്യനെ കൊണ്ടുള്ളൊരു ഇറങ്ങേറ് കുടുങ്ങിയണല്ലോ മനുഷ്യ. ആരാ ഇത്? ആ സൂണനാണായി എൻ്റെ ആ പോക്കണ്ട. സൂണ ഇങ്ങോട്ട് വന്നാ. ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്താണ്
അന്ന് അല്ല, ഇജ്ജിൻ്റെ അടുത്ത് വാങ്ങി 500 റുപ്യ അവിടെ 500 റുപ്യ
500 രൂപ നിങ്ങൾക്ക് തരണം തരണം വിചാരിച്ചു കുറേ ദിവസമായി.
ഇജ്ജ് തരണമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ഒരു മാസമായി ഇജ്ജാ പൈസ വാങ്ങിയിട്ട്.
ഒരു മാസമായിട്ടുള്ളൂ.
ആ അപ്പൊ പോരെ.
നിങ്ങളൊരു കാര്യം ചെയ്യും, പൈസ തരാനുള്ള ഞാൻ പിന്നെ തരാം.
ആ ആ
ഇപ്പൊ ഒരു 500 രൂപ വേണം. ശരി ശരി, പൈസ തരാനുള്ള ഞാൻ പിന്നെ തരാം.
എങ്ങനെ? ആ എത്തിനെ എനിക്ക് ഉളുപ്പുണ്ടടാ.
ഇപ്പൊ ഒരു 500 രൂപ വേണം. കയ്യും കാലും പറിച്ചിട്ട് കാൻ വയ്യ. വൈകുന്നേരമൊക്കെ
ആദ്യം വാങ്ങിയേ കൊടുക്കണ്ടേ, എന്നിട്ടല്ലേ ഓനോട് പിന്നെ നമ്മൾ ചോദിച്ചാൽ പാടുള്ളൂ.
രണ്ടും കൂടി ഒരുമിച്ച് തരാതെ, രണ്ടും കൂടി ഒരുമിച്ചായിട്ട് തരാം. ഇപ്പൊ നിങ്ങൾ വെച്ചേനെ 500 രൂപ തരും.
ഇപ്പൊ ഞാൻ എനിക്ക് പൈസ അങ്ങോട്ട് തരണോ അല്ലേ?
ആ ഒരു 500 രൂപ തരും.
എനിക്ക് എത്തിനാ പൈസ? എത്തിനാ
എത്ര ദിവസമായി അടിച്ചു വെള്ളം അടിച്ചിട്ട് അറിയോ?
എത്തേ?
കള്ളു കുടിക്കാനാണ്.
ആ കള്ളുടിച്ചാനാണ് കമ്മൂന്റെ പൈസ എനിക്കില്ലേ. കമ്മൂന്റെ പൈസ ആണ് ഇജ്ജ് വിചാരിച്ച പൈസ അല്ല, ഒരു ബർക്കത്തുള്ള പൈസ മനസ്സിലായി എനിക്ക്?
ആ പറഞ്ഞതേ, അതുകൊണ്ടാണ് കള്ളു കുടിക്കാൻ പോണത്.
ആ ദുൽമുള്ള ഓരോ ആൾക്കാരെ തലയെ കയറ്റിയാണ് മനുഷ്യൻ കുടുങ്ങിയത്. ഈ കുട്ടികളും മക്കളൊക്കെ കേടുന്നോണ്ട് ഇജാതി പരിപാടി കൊണ്ടാ. എനിക്ക് എത്ര വയസ്സായില്ലേ ചങ്ങായി, എനിക്ക് ഇത് നിർത്തിക്കൂടാ അത്.
നിർത്താൻ കഴിക്കണ്ടാണ്. നീ നിർത്താ, ഇത് ഇങ്ങോട്ട് തന്നാല് അവസാനം നിർത്തിയാണ്ട് പോവാ അവിടുത്തെ.
അല്ല മോലെ അടിച്ചില്ലേ ഞാൻ ചെറുപ്പത്തില്, അത് ചേർത്തില്ലേ?
ആ അതെ,
ആ അപ്പൊ എനിക്ക് ഇത് നിർത്താൻ കഴിയൂല, കഴിയില്ലേ? അപ്പൊ എനിക്ക് ഞാൻ അതിന് പൈസ ഇടണം അല്ലേ?
ഒരു 500 രൂപ കൊടുക്കണേ.
കള്ളു കുടിച്ചാന് ഉളുപ്പും ബോധം വേണം മനുഷ്യന്. അല്ലെങ്കിൽ തന്നെ നാട്ടിൽ കുട്ടികൾ മുഴുവൻ കേടെന്ന് നടക്കുകയാണ്. ഈ ചെറിയ കുട്ടികൾ കഞ്ചാവും കള്ളും കുടിച്ചാണ്ട്. ഈ പോയാ പോയാ നോക്ക്, ഇല്ലാന്ന് എൻ്റെ അടുത്ത് പൈസ ഇല്ലാന്ന്. നിങ്ങൾ കാണുമ്പോ കാണുമ്പോ വാങ്ങിയാണ്ട് പോവാ.
എന്നാ ഒരു അങ്ങാടി പോയി അവിടെ നിന്ന് തരാം.
ആ പോർന്ന് പോർന്ന്. ആ പൈസ ചോദിച്ചാണ്ട് വാ കള്ളു കുടിച്ചാന്. ഇത്ര വലിപ്പല്ലേ? ആ
കാമോക്കെ
ആ ദുബായ്ക്കാരാണല്ലോ. ആ കുഞ്ഞാപ്പ എന്നാ വന്നടാ
നല്ല വർത്താനം. 2 ദിവസമായി ഉമ്മാക്ക് വന്നിട്ട്.
തന്നെ?
അത് നല്ല സുഖമാണ്.
എത്ര വർത്താനം?
എന്തെങ്കിലും ഈ തോട്ടത്തിൽ നിൽക്കണേ?
ആ ഞാനിത് ഇവിടെ ആ സലീമിനെ കോണ്ടാക്ട് പണി ഏൽപ്പിച്ച ഓനെ ഓൻ ഇതുവരെ അങ്ങോട്ട് കണ്ടിട്ടില്ല.
ആ,
1.5 കൊല്ലമായിട്ട് അദ്ദേഹം ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
നിങ്ങൾക്ക് കുട്ടികളും മക്കൾക്കെ നിർത്തിച്ചു അത്
കുട്ടികളും മക്കളും തന്നെ കഞ്ചാവും കള്ളും കുടിച്ച് കറങ്ങല്ലേ? ഓലെ പലജി പറഞ്ഞേ
നിങ്ങൾ കുജിക്ക് കളി തന്നെ നിർത്തി ഈ പറമ്പിൽ ഒന്ന് പണിയെടുക്കണം.
ഒരു രക്ഷയില്ലായിട്ടാണെന്നേ, ഒരു പരിചയമില്ല.
അതൊക്കെ ആരെങ്കിലൊക്കെ ഒന്ന് വന്ന് ഓല ഒന്ന് വിളിച്ചു വന്ന് വരുത്തിക്കൂടെ?
സുബിക്ക് പറഞ്ഞിട്ട് കാര്യമില്ലടാ, പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോഴേ ബാവുട്ടിന്റെ പീടിയ ചിലപ്പോ സലീം ഉണ്ടാവും, നമ്മളെ കോണ്ടാക്ടർ.
ആ ആ ഓക്കെ. ആ ആ ആയിക്കോട്ടെ.
ഓനങ്ങോട്ട് പറഞ്ഞേക്ക്. കമ്മൊക്കെ അവിടെ കാത്തിക്കേണ്ടത് പറയും. നേരം വെളുക്കുമ്പോ തൊട്ട് വന്ന് ഉത്തരക്കണ്ടിയാ. തുള്ളി വെള്ളം കുടിച്ചിട്ട് ഞാന്.
എന്നാ ഞങ്ങൾ പോട്ടെ,
ഞങ്ങൾ പോട്ടെ നമുക്ക്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, എന്നാ കാണാനാല്.
ഞങ്ങൾ പറയട്ടോ. ഓനോട് പറയാം.
ആ ആ ആയിക്കോട്ടെ എന്നാല്.
ആ ഓനോട് അവിടുന്ന് പറയാം. ഞങ്ങൾ കണ്ട് ഓനെ കാണും. അപ്പൊ ഓനോട് ഞങ്ങൾ പറയാം.
ആ കുട്ടികൾ പറഞ്ഞാൽ എനിക്ക് വലിയ ഉപകാരമായി കേട്ടോ.
ആ എന്നായിക്കോട്ടെ. നിങ്ങൾ അവിടെ ഇവിടെ തള്ളത്ത് പോയി കുത്തുന്നേ, ഇങ്ങനെ വെയിലുണ്ട് ഇങ്ങനെ നടക്കണ്ട.
ആ ആയിക്കോട്ടെ, ആ ആ ആയിക്കോട്ടെ എന്നാല്.
നല്ല കുട്ടികളാ, മക്കളെ വളർത്താണെങ്കിൽ ഇങ്ങനെ വളർത്തണം. അച്ഛനോടൊക്കെ ഒരു കാര്യമായിട്ട് പറഞ്ഞാൽ അച്ഛനോട് കേക്കുപോയി. ആ കുഞ്ഞാപ്പും പൈസലൊക്കെ നല്ല ചെക്കന്മാരാ. ആ സലീം പിന്നെ ഇതിലേക്ക് വിളിച്ചാ. ആ ഹലോ പൊന്നാരന്റെ സലീമ, ഇതിങ്ങനെ തെരഞ്ഞു നടക്കാണ്ടോ? ഇജ അവിടെ കിടന്ന് തെരയണ്ട, ഞാൻ എന്നോട് വിളിച്ചപ്പോ തന്നെ പറഞ്ഞല്ലേ. ആന്ന് 1.5 കൊല്ലായില്ലേ എന്നെ ഏൽപ്പിച്ചിട്ട് എനിക്ക്. ഇപ്പോൾ എനിക്ക് വരേണ്ട സ്ഥലം അറിയില്ലേ? ഇജിങ്ങോട്ട് പണ്ടാറക്കി കൂടെ എന്നെ കാത്താ ഞാൻ നിക്കണേ. തുള്ളി വെള്ളം മനുഷ്യൻ കുടിച്ചില്ല, അറിയണ്ടേ? ഇങ്ങോട്ട് വാ, എന്റെ പണി ഇറക്കി കൊടുത്തിട്ടേന്ന്.
പടച്ചോനെ, എത്തപ്പാ കമ്മക്കാനോട് പറയേണ്ടത്? ആ പണിക്കാര് മുഴുവൻ മറ്റേ സൈറ്റിലാണല്ലോ. ചെയ്യാ പോയോട്ടെ. ആ അമ്മക്ക അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
വർത്താനം സുഖല്ലേ?
ആ സുഖത്തിന് ഇപ്പൊ ഒരു കുറവില്ല. ഇന്റെ സുഖമെല്ലാം കൂടി 1.5 കൊല്ലം മുമ്പ് ഇജ്ജ് കളഞ്ഞു എടുക്കാണല്ലോ.
ഞാൻ ഇന്ന് ഓലോട് രാവിലെ വരാൻ പറഞ്ഞില്ലല്ലോ.
ഇജ് രാവിലെ ഓരോട് വരാൻ പറഞ്ഞാണ്ട് ആൾക്കാരെ വിട്ടിട്ട് കാര്യമില്ല. എറ്റൊന്നും ഇവിടേക്ക് എത്തണില്ലാന്ന്.
ആ സാവലും സതീഷൊന്നും വന്നില്ലേ?
ഒറ്റ ഒന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല.
എന്താ ചെയ്യാ, രാവിലെ ഞാൻ പറഞ്ഞേച്ചിനല്ലോ ഓലെ അങ്ങോട്ട്.
പൊന്നാരന്റെ സലീമേ, എനിക്ക് ഇപ്പൊ തീർത്തു തരാൻ പറ്റുമോ?
ഞാൻ തീർത്തുതരാ, ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് പണിയുണ്ട്.
പറ്റുമോ എനിക്ക്? ഇജ് 1-2 സ്ഥലത്ത് എനിക്ക് പണിയുണ്ട്, ഇജ് ഇത് ഏൽക്കാൻ നിൽക്കണോ?
ഏതായാലും ഞാൻ അടുത്ത ആഴ്ച തുടങ്ങി തരാം.
ഈ അടുത്ത ആഴ്ച പറ്റൂല. ഇജ് ഇന്ന് തന്നെ തീരുമാനമാക്കിയിട്ടല്ല എനിക്ക് അന്നെ ഇവിടുന്ന് ഞാൻ വിടൂല.
ഇന്നെങ്ങനെ കമ്മോക്ക പറ്റുക?
ഇജ് ആരെ വിളിച്ചോ? ഇപ്പൊ ഇജ്ജ് തീരുമാനമാക്കി തന്നാളാ.
ഞാൻ ആ സതീഷിനോടും സാവുലിനോടും പറഞ്ഞീനെ.
ഇജ് സതീഷിനോടും സാഹുലിനോടും മറ്റേ ഇവനോടും പറഞ്ഞിട്ട് എത്താ കാര്യമുള്ളേ? ഇജ് എപ്പോ വിളിച്ചാലും പറഞ്ഞത് തന്നെയല്ലേ?
ഓല അവിടെ അവിടുന്ന് പണി ഇങ്ങോട്ട് പറഞ്ഞേച്ചാണ് ഓല ഞാന്.
എടാ ഇജ് അവിടുന്ന് ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ട് കാര്യമില്ല. അന്റെ മായത്തെ പണിക്കാരുമാണല്ലോ ഇജ. ഇതിപ്പോ ഏറ്റെടുത്ത ഇജല്ലേ?
ആ
ആ അന്റെ മായത്തെ ആൾക്കാരുമാണല്ലോ ഓല്. അതിനനുസരിച്ചല്ലോ എന്റെ പണിക്കാരുണ്ടാകുക.
ഇനിയിപ്പോ എന്താ ചെയ്യാ? എന്തിനാ എടുക്കണ നിങ്ങക്ക്?
എനിക്ക് നാളെ ഇത് തുടങ്ങണം.
നാളെ രാവിലെ തുടങ്ങാം. ഇതിപ്പോ നേരെ 12 മണിയായില്ലേ?
അല്ല എന്താ എന്റെ കഥ?
എന്ത്
ഇജ് ഏറ്റോടത്തോളം പൈസ ഇജ് മൊത്തം വാങ്ങിയില്ലേ?
പൈസ ഇനിയില്ലേ വാങ്ങാനേ?
ഇനി എത്ര അതിലുള്ളത്? എത്ര?
ഇനി 1.25 ഉറുപ്പ്യല്ലേ?
ഇനി 1.25 ഉറുപ്പ്യ ഉണ്ടായിട്ട് തീരുന്നത് തീർക്കാൻ കഴിയും എനിക്ക്?
അത് ഞാൻ തീർത്തരാം, അത് ഞാൻ തീർത്തരാം, അത് ഞാൻ തീർത്തരാം.
ഇത് ഓനിങ്ങോട്ട് ഗൾഫിൽ നിന്നിട്ട് വിളിച്ചിട്ട് മനുഷ്യ ഇടങ്ങേറിന്റെ കൊടി കുത്തുകയാണ്.
ഇതിപ്പോ ഒരു 2-3 ആഴ്ച കൊണ്ട് ഞാൻ പണി തീർത്തരാം. രാത്രിയും പകലായിട്ട് ഇങ്ങനെ പണി തീർത്തരാം.
ഇനിയും 2-3 ആഴ്ച എനിക്ക് തീർക്കാന്.
അത് തീർക്കണ്ടേ? ഇത് മൊത്തം തേക്കണ്ടേ?
ഇജെന്നെ വെറുതെ ദേഷ്യം പിടിപ്പിച്ചരുത്. ആ ദേഷ്യം പിടിച്ചാൽ ഞാന്ന് ജമീൽ അവിടെ സുഖമില്ലാതെ കിടക്കണ്, കണ്ണോപ്പറേഷൻ ചെയ്താണ്ട്.
പൊന്നാര കമ്മൊക്കെ നിങ്ങളെ ദേഷ്യം പിടിപ്പിച്ചല്ല. അതെന്തേ?
മറ്റോ ഒന്ന് കഞ്ചാവും കള്ളായിട്ട് ഇറക്കണ്. ഇത് ആ ഇത് തിരിഞ്ഞു നോക്കാൻ ഇവിടെ ഒരു മനുഷ്യല്ല. ഇതൊക്കെ ഞാൻ ചെയ്യണത്. ഇത് തലറിയാ ഏറ്റ കാര്യം നടത്താൻ കഴിയണ, അല്ലാത്തത് ഏൽക്കരുത്.
ഞാൻ നടത്തി തരാം, ഞാൻ നടത്തി തരാം കേട്ടോ.
എന്നാ ഇജ്ജ് നടത്തുക?
നാളെ തന്നെ വരാം, പണിക്കാരായിട്ട് വരാം.
നാളെ രാവിലെ എന്റെ പണിക്കാർ ഉജ്ജ് പടഞ്ഞാന്നുണ്ടെങ്കിൽ ഞാനൊരു കമ്മൊരു വരവുണ്ടാവും എന്റെ പേരേക്ക്. മനസ്സിലായി എനിക്ക്?
എന്റെ പെരേക്ക് നിങ്ങൾ വരേണ്ട ആവശ്യമില്ല.
ആ
ഞാൻ നാളെ ഏതായാലും പണിക്കാരായിട്ട് വരാം.
ആ വരണം.
ആ വരൂ, ആയിക്കോട്ടെ, ഞാൻ വരുന്നുണ്ട് കേട്ടോ.
വന്നിട്ട് ഞാൻ നിന്റെ സ്വഭാവം ഇതൊന്നും ആവൂല. ആ കുഞ്ഞാപ്പൂനി പൈസ കണ്ടിനാ ജി?
കുഞ്ഞാപ്പ പൈസ എന്നെ പറഞ്ഞു ഇങ്ങോട്ട് വിട്ട്.
ആ ഓല് പറഞ്ഞ പോലെ ചെയ്ത് പടാറടിക്കയില്ലേ?
ഞാൻ അങ്ങോട്ട് വരുന്ന അയ്യനെ പോലെ കണ്ടതേ.
ഇജ്ജ് ബാവുട്ടിന്റെ വീടിയാല് ചായം കുടിച്ചു ഉത്തർക്കല്ലേ?
ആ ഞാൻ ചായ കുടിച്ചിട്ട് ഇറങ്ങുമ്പോഴാണ് ഓലാണ് കേറുന്നത്.
ഇജ്ജ് ചായ കുടിച്ചില്ലേ?
ആ
എന്നാ കമ്മു ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല നേരം വെളുത്തതിന് ശേഷം.
റമ്മില്ലാതെ വെള്ളം അത് കൊടുത്ത് കുടിച്ചൂടിയേ.
ജിന്നെ വെറുതെ ചൂടാക്കണ്ട കേട്ടോ, ചൂടാക്കണ്ട ജി.
അല്ല ഞാനേ പോട്ടെ, നാളെ രാവിലെ പണിക്കാരായിട്ട് വരാം.
ആ വന്നിട്ടില്ല ഒന്നുമില്ല, കമ്മു അങ്ങോട്ട് വരും.
ആ ആയിക്കോട്ടെ.
ആ അത് ആ ആ അതൊരു വരവന്നാവേ.
നിങ്ങൾ തെരഞ്ഞു വരേണ്ട ആവശ്യം ഉണ്ടാവില്ല, ഞാൻ രാവിലെ തന്നെ ഇങ്ങോട്ട് വരും. നിങ്ങൾ അന്ന് രാവിലെ എണീച്ചാണ് ഇവിടെ ഇങ്ങനെ ഒന്ന് നിൽക്കണ്ട കേട്ടോ.
ആ ആ ആ ഇജ്ജ് വിട്ടോ എന്നാല്.
എത്താ എന്നാ ഞാൻ പോയി കേട്ടോ.
ആ എനിക്ക് രാവിലെ പിടിച്ച് ഇവിടെ എത്തണം.
നീ രാവിലെ വിളിച്ചാൽ നിൽക്കണ്ട, ഞാൻ വരണ്ട്.
ആന്നേ.
ആ കേട്ടോ.
ആ ആ
ഇങ്ങനെ ഒരു ചൊറ.
ആ അത് ചൊറണ്ടാവടാ, കയ്യിലുള്ള കായ് മൊത്തം ഇജ്ജ് വാങ്ങിയല്ലോ. ഓരോരുത്തരും പറഞ്ഞേൽപ്പിച്ചാണ്ട് ഈ വയസ്സാം കാലത്ത് ഇതൊക്കെ ഞാൻ നടത്തണം. ഇനി പാരാ പടച്ചോനെ, ഗൾഫിൽ നിന്നാണല്ലോ വിളിച്ചാൽ. ആ ഫോനോട് പറയാ. ഹലോ, ആ വാലേക്കും സലാം. ആ ആ ഇപ്പച്ചിൻ്റെ കുട്ടി ഇങ്ങനത്തെ ഒരു ആവശ്യത്തിന് ഒരു എനിക്ക് വിളിച്ചല്ലോ. അന്നൊക്കെ സൗണ്ട് കേൾക്കാനേ പൂതി അയക്കണ്. അല്ല അല്ല, ഇജ്ജ് ഉമ്മച്ചിക്ക് ഇങ്ങനെ വിളിച്ചാന്നല്ലാതെ ഉപ്പാക്ക് ഇജ്ജ് വിളിച്ചില്ലല്ലോ. നിങ്ങൾക്കൊക്കെടാ ഒരു സമയം കഴിഞ്ഞാലേ ബാപ്പാനും ഉമ്മാനെയൊക്കെ പറ്റാതാവും. പറ്റാതായി നിങ്ങൾക്കൊക്കെ. നിങ്ങളൊക്കെ കൊണ്ടുനടന്ന് വളർത്തിയല്ലോ കുറെ കാലല്ലേ. ആ ഇപ്പൊ എൻ്റെ പ്രശ്നം പത്താ, എൻ്റെ പെണ്ണുങ്ങളെയും കുട്ടികളായിട്ട് അനക്ക് സുഖമായിട്ട് ജീവിച്ചണം അല്ലേ? അല്ല അതിനും വേണ്ടിയിട്ടാണല്ലോ ഇപ്പൊ ജി അല്ലേ? എത്ര കാലമാടാ നിങ്ങളൊക്കെ നോക്കണ്, വല്ല കാര്യം ഉണ്ടായാ? ആ ഇജ്ജ് ചൂടാണ്ട, ഇജ്ജ് എന്നും വിളിച്ചാണ്ട് ഉമ്മാനോട് ചൂടാണൊക്കെ ഞാൻ അറിയണ്ടേ. എന്നാ ആ ഒരു വട്ടെങ്കിലും ഉമ്മാനോടൊന്ന് പറയാ ഉപ്പാക്കൊന്ന് ഫോൺ കൊടുക്കാന് ഏ. സൗണ്ടേക്കാൻ പൂതി ഉണ്ടാവൂലടാ. നിങ്ങളൊക്കെ അങ്ങനെ വളർത്തിയാണല്ലോ ഞാൻ. സൗണ്ട് കേൾക്കാനൊരു പൂതി ഉണ്ടാവുമല്ലോ. ആ എൻ്റെ പെരപ്പണി ഞാൻ തീർത്ത് തരാം. ഞാൻ ഇപ്പൊ നിങ്ങൾക്കൊക്കെ ഒരു പണിക്കാരനാണല്ലോ. ആയിക്കോട്ടെ, വെച്ചാളാ. ഒരു കാലം കഴിഞ്ഞാൽ മക്കൾക്കൊന്നും പറ്റില്ല. മനുഷ്യന് പ്രായമായാലേ പിന്നെ പറ്റാതാവും. ആ ദാസനാണല്ലോ. ദാസാ ഇവിടെ വന്നാ. ആ എവിടുന്നാ വരണടാ?
എന്താ പാട്? ഞാൻ പുറത്ത് അങ്ങാടിക്ക് ഇങ്ങനെ ഇറങ്ങി പോയതാ.
എവിടുന്നാ വരണേ? അതെ എൻ്റെ കുട്ടിയ, ഞാനേ ഈ പെരപ്പണി അന്ന് സലീമിനെ ഏൽപ്പിച്ചല്ലേ.
എന്താ പാട്? എന്തപ്പം? ആ തീർന്നിട്ടില്ലല്ലേ?
മോനാണ് ഈ വിളിച്ചിട്ട് പെരിഞ്ചൂടാല തീരണ്ടേ.
എന്താ പറഞ്ഞാല്?
എനിക്കാണെങ്കിൽ എനിക്കറിയില്ല വയസ്സത്രയായി, നടക്കാനൊന്നും വയ്യല്ലോ, പഴയമാതിരി കയ്യൂലപ്പം.
ഇരിക്കി.
അതിപ്പോ കുട്ടികൾക്ക് പറഞ്ഞിട്ട് എന്തെന്നെ പറഞ്ഞിട്ട് മനസ്സിലാവണ്ടേ.
എന്താ മക്കളെ പാട്?
മക്കളെ പാട് ചെറുതിനെ രാവിലെ മുതലേ വിളിച്ചിട്ടുണ്ട് പെണ്ണുങ്ങള്. ഓനെന്നാലും അത് ഏറ്റെടുത്താണ്ട് ഓനിത് നടത്താണ്. എനിക്കെന്തൊരു സുഖമുണ്ട് ഇനി.
ഒക്കെ പറഞ്ഞേക്കാതായില്ലേ കുട്ടികള്?
ഒറ്റ ഒന്ന് കേൾക്കൂലടാ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പം പഴയ മാതിരി ഒന്നും കഴിയാതായില്ലേ.
ഓർക്ക് പണി എന്തെങ്കിലും റെഡിയായോ? പണി എന്തെങ്കിലും റെഡിയായോ ഇപ്പൊ മക്കൾക്ക്?
ആർക്ക് അതിനെ ഒന്നിനും പറ്റൂല, നന്ന ചെറുതല്ലേ, ഒരു കാര്യമില്ല.
ആ,
ഓനാ
അങ്ങാടിയിൽ ഇങ്ങനെ കാണാം, അങ്ങോട്ടും മേപ്പോട്ടും കീപ്പോട്ടും നടക്കണൊക്കെ.
വലിയവനാണെന്നുണ്ടെങ്കിൽ എന്നും വിളിച്ച് ചൂടാകുക.
ആ. ഉം.
ഓനക്ക് ഓൻ്റെ പെണ്ണുങ്ങളും കുട്ടികളായിട്ട് ഇതിക്ക് വന്നാണ്ട് സുഖമായിട്ട് കഴിയണോ?
ഉം.
കഴിഞ്ഞോട്ടെ.
അവനക്ക് ചെറിയവനെന്തെങ്കിലും കഞ്ചാവോ അങ്ങനത്തെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഒക്കണ്ട് ദുൽമ.
എന്താ ഉമ്മലെ ഉപദേശിക്കാൻ പറ്റൂല.
ഇപ്പത്തെ കുട്ടികളെ കാര്യം ഇപ്പം എനിക്കറിയില്ലേ, ഒരു കാര്യമില്ല.
ഉം.
കള്ളും കഞ്ചാവും പിന്നെ വേറെ എന്തൊക്കെയോ പൊടിയും മറ്റും വലിച്ച് നടക്കുക.
ഈ മക്കളൊക്കെ എന്ത് എന്ത് കണ്ടിട്ട് ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോണത്?
വയസ്സാം കാലത്തെ ഉമ്മാനും ബാപ്പാനും കഷ്ടപ്പെടുത്തിയാണ്ടൊന്നും ആരും കഴിച്ചിലാവൂല. ഞാൻ ഇപ്പൊ പറയണ എൻ്റെ കുട്ടികളെ പറ്റിയിട്ടാണ്.
ഉം.
എന്നാലും ഇജ് ആരോടിത് പറയരുത്, ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു.
ഇല്ല, നമ്മളെന്താ കമ്മക്ക് അങ്ങനെ പറയോ?
ആ ഓൽക്ക്
നമ്മളെ ഓലെ കാണുമ്പോഴേ ഓലോട് നല്ലത് പറഞ്ഞു കൊടുക്കും. പക്ഷെ അത് ഓൽക്ക് പറ്റൂല.
ചിലപ്പോ അത് വിഷമാവും.
ആ, ഓൽക്ക് പറ്റൂലെന്നേ.
നമ്മൾ പറഞ്ഞേക്കേ പറ്റാത്ത കാലായി.
ആ,
ഇജിപ്പം കേട്ടടാ,
അതൊക്കെ റെഡി ആയിക്കോളും. ഞാൻ അങ്ങാടിക്കൊന്ന് കയറിയോട്ടെ.
എന്നാ ആയിക്കോട്ടെ എന്നാല്.
ഞാൻ പോയിട്ട് എന്നാല് നിങ്ങൾ ഒന്നും ഇങ്ങനെ വിഷമിച്ചിരിക്കണ്ട.
ആ ആ ഇല്ല, ആ ഞാൻ കുറച്ചേരം കഴിഞ്ഞാൽ അങ്ങനെ പോകും.
നിങ്ങൾ പറമ്പ് പോയിക്കോളി, കുറച്ച് ഞാൻ പെര പോയി കഞ്ഞി കുടിച്ചോളി. ആ, ഞാൻ പോട്ടെ എന്നാല്.
ആയിക്കോട്ടെ.
നിങ്ങൾ എന്ത് ആവശ്യത്തിന് വിളിച്ചോളിട്ടോ.
ആ ആ ഓലോട് ഇപ്പൊ പറഞ്ഞിട്ടെത്താ, ഓലിപ്പം നമ്മളെ കുട്ടികളെ കാര്യങ്ങൾ ഇപ്പോൾ ഓനോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കുറേ ദാസനും മറ്റുള്ളവരൊക്കെ പറഞ്ഞു നോക്കുന്നുണ്ടാവും, കാര്യമില്ല. പക്ഷെ പൊന്നാരൻ്റെ മക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതുപോലെ വയസ്സന്മാരായിട്ടുള്ള ആൾക്കാരാണ് എല്ലാ തന്താരും. മക്കളെ കുറിച്ച് കുറേ മോഹങ്ങളുണ്ടാവും. ഓലെങ്ങനെ വളർത്തണം, ഓലിങ്ങനെ വലുതാവണം, വലുതായി വരുമ്പോൾ ഓല് ഞങ്ങളെങ്ങനെ നോക്കണം എന്നൊക്കെ വലിയ മോഹം ഉണ്ടാകുക. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ രക്ഷിതാക്കളെ അവസ്ഥയെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഞാനിപ്പോൾ പറഞ്ഞ എൻ്റെ കാര്യമാണ്. ഇതുപോലെ കുറേ തന്താരും തള്ളാരും നമ്മളെ ഭൂമിയിലുണ്ട്. നിങ്ങൾ കഞ്ചാവും കള്ളും മറ്റുള്ള പൊടിയും വലിച്ചേറ്റി നടക്കുമ്പോൾ രാത്രി കിടന്നുറങ്ങിയാൽ കിടന്ന് കരച്ചിലാണ് പാപ്പിയും ഉമ്മയും. എന്തിന് എൻ്റെ മക്കൾ കേടുവരുണ്ടോ പഠിച്ചോനെന്ന് ആലോചിച്ചിട്ട്. നിങ്ങളിതൊരു അപേക്ഷയാണ് എൻ്റെ, നിങ്ങൾ നന്നായി ജീവിക്കുക, നല്ലപോലെ ജീവിക്കുക. ഇതൊരു അപേക്ഷയായിട്ട് എടുക്കണം നിങ്ങൾ. ഇതിൻ്റെ കുട്ടികളെ മാത്രം കാര്യമല്ല, നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഇത് മനസ്സിലാക്കണം.